ഹലോ, Malappuram KJൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എന്താണെന്നില്ല, എല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാവണ കാര്യമാണല്ലോ. ഇത് ഗ്യാസ് സിലിണ്ടറാണ്. അതിന് ലീക്ക് വന്നപ്പോൾ അത് ഊരിങ്ങാണ്ട ചേച്ചി ഓടുകയാണ്. അപ്പോൾ നമ്മൾ സ്മെല്ല് എന്തെങ്കിലും കാണുമ്പോൾ വേഗം ഓഫാക്കിയിടുക. അതഞ്ഞ് തീ പിടിച്ചിട്ടോ എങ്ങനെയാണെന്നാവും സംഭവം നമുക്ക് അറിയില്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അത് ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടതാണ്. ഈ അപകടം എല്ലായിടത്തും പറ്റുന്നതാണ്. നമ്മളെല്ലാവരെയും വീട്ടിലും അനുഭവിക്കുക. അതില്ലാതെ നമുക്ക് കൂടൂലല്ലോ ഇപ്പം നമുക്ക്. ഇപ്പം മിക്കവാറും ആൾക്കാർ ഞാൻ പിന്നെ അടുപ്പത്ത് കത്തിക്കണ പതിവിലൊക്കെ ഗ്യാസുമ്മ തന്നെയല്ലേ. അപ്പോൾ ചേച്ചി അത് പുറത്തേക്ക് കൊടുത്തിട്ടെങ്ങാണ്ട് അത് വേഗം അവിടുന്ന് ഓടി. അത് ഇത് എവിടെ നടന്ന സംഭവം നമുക്കറിയില്ല. എന്നാലും ഗ്യാസ് പോണ പോക്കൊക്കെയാണ് അതവിടെ മുറിച്ചിക്കണ. പിന്നെ അത് സ്റ്റൗമെന്നിട്ട് ഊരിയിട്ടിരിക്കണം അവിടുന്ന് എങ്ങനെ. ഇപ്പോൾ ലേശം ലീക്ക് കണ്ടാൽ വേഗം പിന്നെ സിലിണ്ടർ ടോപ്പാക്കി ഇങ്ങനെ പുറത്തേക്ക് വെച്ചാൽ മതി, നമുക്ക് വലിയ അപകടം പറ്റൂല. പക്ഷെ ആരും കുറ്റമില്ല. നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്താ ചെയ്യേണ്ടത് നമുക്കറിയാം. നമുക്ക് ആർക്കും ഒരു ബേജാറല്ലേ, മനസ്സിലാവൂലല്ലോ എന്താ ചെയ്യാന്നുള്ളത്. ഇത് കത്തിപ്പിടിച്ചാൽ അതിൽ ലീക്കിന് മണം കേട്ടാലും നമ്മളിതന്നെ ചെയ്യുക, പേടിച്ചങ്ങാണ്ട് ഓടുക ചെയ്യുക. നമുക്ക് എന്താ ചെയ്യേണ്ടത് നിശ്ചയമുണ്ടാവില്ല. അല്ലെങ്കിൽ നനഞ്ഞ തുണി ഉണ്ടെങ്കിൽ വേഗം കൊടുന്നാൽ കെട്ടി കഴിയുമ്പോൾ പിന്നെ മൂടി വെച്ചാലും മതി, ഇട്ടിട്ട് പുറത്തേക്ക് ഇട്ടാലും മതി. ഇപ്പം ഗ്യാസെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുക നന്നായിട്ടതാ വരുന്നു. അവൻ ചേച്ചി അതിലെ പോയി ഇങ്ങോട്ട് ഇപ്പുറം വന്ന് നോക്കണം, എന്താ ഇക്കിടുന്നില്ല വന്ന് നോക്കണത്. അറിയുമ്പുറത്ത് കൂടെ പോയിങ്ങാണ്ട് വന്ന് നോക്കണത് പാവം. ഇപ്പം അവിടെ തീ പിടിച്ചു. ആ കത്തി അതാണ് തൊട്ടോട് കൂടെ വന്ന് കത്തിയത്, കത്തി പിടിച്ചു ആകെ. പക്ഷെ അപ്പൊക്കെ രണ്ടാളും വന്ന് രക്ഷപ്പെട്ടു ഓടിങ്ങാണ്ട്. അവരെ തൊടലും കത്തലും കഴിഞ്ഞു.